Hi friends, welcome to my channel Manjuz vlog. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പെഷ്യൽ ചെമ്മീൻ കറിയാണ്. അപ്പം നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഈസി ആയിട്ടൊരു ചെമ്മീൻ കറി തയ്യാറാക്കിയെടുക്കാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന ചെമ്മീനാണ്, അത് ഞാൻ ക്ലീനാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മാങ്ങ, പുളി അനുസരിച്ച് വേണം, നിങ്ങൾക്ക് പുളി കൂടുതലാണെങ്കിൽ കുറച്ചുകൂടി ഇടാം. ഞാനൊരു ചെറിയ മാങ്ങയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ മുരിങ്ങയ്ക്കയാണ്, ഒരു രണ്ട് മുരിങ്ങയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ട്. ചക്കക്കുരു ക്ലീനാക്കി നീളത്തിൽ കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും, അത് കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അര സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് രണ്ട് പിടി തേങ്ങയാണ് കേട്ടോ. അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ഇതിലേക്ക്. രണ്ട് പിടി ചിരികിയ തേങ്ങ, ഇത്രയും സവാള ഉള്ളി. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി ഇടാം, ഞാനിവിടെ ഇടുന്നത് സവാള ഉള്ളിയാണ്. കുറച്ച് കറിവേപ്പില. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ഇവിടെ മൺചട്ടിയിലാണ് കേട്ടോ മീൻ കറി വെക്കുന്നത്. ഇനി നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മുരിങ്ങയ്ക്ക, മാങ്ങ, ചക്കക്കുരു. നമുക്ക് ഈ അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി കുറച്ച് അരപ്പ് ഇതിനകത്തുണ്ട്. നമുക്കതിനകത്ത് കുറച്ച് വെള്ളവും ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചാറിനനുസരിച്ച് വെള്ളം കൂട്ടിയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് നന്നായി ഇളക്കിയിട്ട് സ്റ്റൗവിനകത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം.
അപ്പം ഞാൻ സ്റ്റൗവിനകത്ത് വെച്ചു. ഇനി നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് മീൻ തിളച്ചോ നോക്കാം. അപ്പം തിളച്ചിട്ടുണ്ട്. നമുക്കൊന്ന് കുറുകി വരണം, മീനിൻ്റെ ചാറൊന്ന് കുറുകി വരണം. അതുവരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. വീണ്ടും നമുക്ക് അടച്ചു വെക്കാം. പിന്നെ നമുക്ക് തുറന്ന് നോക്കാം. അപ്പം മീൻ നല്ലോണം കുറുകിയിട്ടുണ്ട്. ഇരുന്ന് കുറച്ചേരം ഇരിക്കുമ്പോൾ തന്നെ കുറച്ചുകൂടി കുറുകുന്നതാണ്. ഉപ്പൊക്കെ കറക്റ്റിനുണ്ട്. ഇനി നമുക്ക് ഞാൻ തേങ്ങ അരച്ച് വെക്കുന്ന മീൻ കറിക്ക് കുറച്ച് കുരുമുളക് പൊടി ലാസ്റ്റ് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്കതിൻ്റെ മുകളിലേക്ക് കടു വറുത്തത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റുള്ളൊരു ചെമ്മീൻ കറിയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കുക. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇനി ഞാൻ നിനക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.